ഒരു മുപ്പത്തെട്ട് താരങ്ങളുടെ ശബ്ദം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോവാണ്. അതും പല ഭാഷകളിൽ, ഇംഗ്ലീഷ്, കന്നഡ, സ്പാനിഷ്, പോർച്ചുഗീസ്, കന്ന തെലുങ്ക്, തമിഴ്, മലയാളം, അങ്ങനെ എല്ലാ ഭാഷകളിൽ നിന്നുള്ള ഒരുപാട് താരങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സ്പോട്ട് ഡബിങ്ങിലേക്ക് കടക്കുകയാണ്. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഡബ് ചെയ്യുകയാണ്. അപ്പോ വീഡിയോ വീഡിയോ വാളിൽ വരും, അതിൽ ഒരുപാട് താരങ്ങളുണ്ടാവും. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാത്രമേ ഇട്ടിട്ടുള്ളൂ, വോയിസ് ആർക്കും ഇല്ല. അപ്പൊ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ലെവൽ കൂടുകയാണ്, ചേട്ടനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സഹായിക്കണം സൗണ്ടിന്റെ ചേട്ടന്മാര്. അപ്പോ നമുക്ക് സ്പോട്ട് ഡബിലേക്ക് കടക്കാം. നല്ലൊരു ഗൈഡ് തരാം. അതിനൊരു പഴമയിൽ നിന്നാണ് തുടങ്ങുന്നത്. നമ്മുടെ എല്ലാവരുടെയും പ്രിയ, നമ്മുടെ ബഹുമാ നമുക്ക് ഇഷ്ടമുള്ള താരമായ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിൽ നിന്നാണ് ആരംഭിക്കാൻ പോകുന്നത്. സത്യം മാഷും നമ്മുടെ നസീർക്കയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ സീനിലൂടെ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ നല്ല വിലയേറിയ കൈയടികൾ തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എല്ലാ നടുക്കുള്ള എല്ലാ ചേച്ചിമാരും ചേട്ടന്മാരും, പ്രത്യേകിച്ച് ചേച്ചി. ഓക്കെ ഓക്കെ നമുക്ക് അതിലേക്ക് കടക്കാം.
എടാ, ഓരോ കുപ്പി മൂത്തത്. ഞാനൊരു പുതിയ കോൺട്രാക്ട് പിടിച്ചിട്ടുണ്ട്. അതിന്റെ അഡ്വാൻസ് ഇന്നാണ് കിട്ടിയത്. എന്നാ പിന്നെ ഒന്ന് ആഘോഷിച്ച് കളയാമെന്ന് കരുതി. ഈ ചാക്കോ മുതലാളിയുമായിട്ട് എന്തായിരുന്നു വർക്കേടാ? നാക്കി വെക്കാൻ എന്തെങ്കിലും കൊണ്ടുവന്നു.
ഞങ്ങൾ ജോലി സ്ഥലത്ത് എല്ലാവരും കൂടി കൂടി നിൽക്കുമ്പോൾ ഇപ്പോഴത്തെ സാധനങ്ങളുടെ വിലക്കയറ്റത്തെ പറ്റിയൊക്കെ സംസാരിക്കുക. ഇങ്ങനെ പോയാൽ കൂലി കൂടുതൽ ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന് ഞാൻ പറഞ്ഞു.
അതാരോ കൈമണിയിൽ അവിടെ ചെന്ന് പറഞ്ഞു കാണും.
ആര് പറഞ്ഞാലും ഇല്ലേലും ഇങ്ങനെ പോയാൽ കൂലി കൂടുതൽ ചോദിക്കാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല.
എന്നെ കൊല്ലാൻ ധൈര്യമുള്ളവർക്ക് എന്റെ മുന്നിൽ വന്നു നിൽക്കാം. പിന്നിൽ നിന്ന് ശ്രമിക്കുന്നത് ആണത്തമല്ല.
അപ്പൊ മറ്റേ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ബലൂൺ വീർപ്പിച്ചിട്ട് ഓഞ്ഞിട്ട് ഒരു വീട് പൊട്ടിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ ready, one two three go.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി
അനാക്കോണ്ട ഗ്രില്ല്. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതെന്താ ബി ബി സി ആണ് എന്നൊന്ന് പിച്ചിക്ക്. ഞാനൊന്ന് പറയട്ടെ പറയട്ടെ, ഞാനിത് യൂബറിനാണ് വന്ന എന്നെ കൊണ്ടുവന്ന ഒരു ബംഗാളി.
പണ്ട് സേതുമാധവൻ ഈരിക്കാരനെ അടിക്കാൻ വേണ്ടി പോകുമ്പോ നമ്മൾ വീട്ടിൽ നിന്ന് വിളിച്ചത് അവനെ തോപ്പിക്കാൻ പറ്റൂല സേതുമാധവ എന്ന് വിളിച്ചു പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പ, പപ്പ, ഡാഡി. ഇനി നിങ്ങൾ കാടിന്നൊരു വേടുണ്ടാക്കും. അപ്പൊ ഞാൻ അതിന് അച്ഛാന്നുള്ള ഉത്തരം പറയണോ? നിങ്ങൾ അതിന് കാടി എന്താന്ന് പറ. അപ്പൊ നിങ്ങൾ പറയും പിതാവിനെയാണ് കാടി എന്ന് വിളിക്കുന്നത്. അതാണ് ഞാൻ ചോദിക്കണത്. എന്റെ നാട്ടിലെ കാടി എന്നല്ല വിളിക്കണത്, എന്റെ നാട്ടിൽ അച്ഛാന്ന് വിളിക്കണത്. അതാണ് ഞാൻ വാക്കുകൾ എന്ന് പറയുന്നത്.
ജോൺ ചേട്ടാ, ഈ കുടുംബമഹിമയും പേരും കേട്ടിട്ട് നമ്മൾ റേഷൻ കട ചെന്ന് കഴിഞ്ഞാൽ കഴിയില്ല, ഇല്ലല്ലോ, അതിന് കാശ് തന്നെ വേണം അല്ലേ?
തൃശ്ശൂർ ഇരിങ്ങാലക്കുട ഭാഗത്ത് ആരും ആരും ഇച്ചായനൊന്നും വിളിക്കൂല. എനിക്ക് വേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അവിടെ ഞാൻ എത്തുമെന്ന് ഉള്ളിലുള്ളൊരു തോന്നലുണ്ടായി.
ഒന്ന് എന്ത് കാര്യങ്ങൾ എന്ത് കാര്യങ്ങൾ സിനിമയെക്കുറിച്ചാണ് ലൈഫിനെ കുറിച്ചാണ് എന്ത് കാര്യങ്ങൾ ഞാൻ ഡിസ്കസ് ചെയ്യുന്ന ഒരാളാണ് എൻ്റെ വൈഫ്. അതുപോലെ മക്കൾ വലുതായല്ലോ, പത്താം ക്ലാസ്സിൽ, അവരൊക്കെ നമ്മുടെ ഒരു നന്മ ആഗ്രഹിക്കുന്ന ആളുകളാണ്.
ചിലർ പറയാറുണ്ട്, മമ്മൂട്ടി ചില പ്രതികരണങ്ങൾ നടത്താതിരിക്കുമ്പോൾ എൻ്റെ പണം കൊണ്ട് ഇയാൾ താരമായത്, അല്ലെങ്കിൽ ഞങ്ങളുടെ പണം കൊണ്ട് ഇയാൾ താരമായത്. അപ്പൊ മമ്മൂട്ടിയുടെ ഒരു പൊട്ടി പടത്തിന് നിങ്ങളത് ഉത്തരവാദിത്തം എടുക്കാതെ അന്നും പോയി അദ്ദേഹത്തെ സഹായിച്ചുകൂടായിരുന്നോ? ഒരാൾ താരമായെങ്കിൽ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും കഴിവും കൊണ്ടാണ്.
എടാ, ആൾക്കാർ നൈസാവുന്നത് നമ്മളെ ഇഷ്ടം കൊണ്ടല്ല, ഓല് നൈസ് ആൾക്കാരെ കൊണ്ടാണ്.
ഇരുപത്തെട്ട് വർഷം, ഇരുപത്തെട്ട് വർഷം എന്റെ കാത്തിരിപ്പാ.
എടാ മോനെ, മറ്റേ തോട്ടസുഖിന്റെ കൂടെ പഠിച്ചതല്ലേ? അപ്പം മരിക്കണ സമയത്ത് നീ എവിടെയായിരുന്നു? ബെൻസിന്റെ കാർത്തിലായിട്ട് അമ്മാര് ഓടി വരുന്ന സമയത്ത് നീ റബ്ബറും കാട്ടിക്കൂടെ സ്ലോ മോഷനിൽ നടന്നു.
എന്നെ ഒരു ചവിട്ടി അടിയെന്ന് വിചാരിച്ചാൽ ആളാന്ന് വിചാരിച്ച എന്നാ നിനക്ക് എന്നെ അടിക്കണം? ഒരു പെണ്ണാന്ന് വിചാരിച്ചിട്ടാണ് ഇല്ല കാലവാരി ഞാൻ തറയിലടിച്ചേനെ. ഞാൻ അടിക്കുവേ.
ഈ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായിട്ട് കേരളത്തിൽ ആരെങ്കിലും എടുത്തോടെന്ന് ചോദിക്കും. മനസ്സിലായില്ലേ? നമ്മള് ഒരു രീതിയുണ്ട്. കുറെ പേര് ഞാൻ ട്രയൽസിന് കൊണ്ടുപോകാറുണ്ട്. അപ്പൊ ട്രയൽസ് നോക്കിയിട്ട് ജെന്യൂനായിട്ടുള്ള ആളുകളെ എടുത്തിട്ടുമുണ്ട്.
ഓരോ കൊലപാതകം കഴിഞ്ഞ് ഞാൻ ഒന്നരയോ രണ്ടോ കൊല്ലം അവധി എടുക്കും. എന്നിട്ട് പോലീസിനെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും. റിപ്പർ രവിയുടെ അവസാനത്തെ കൊലയും കഴിഞ്ഞത്. വേട്ട അവസാനിച്ചു എന്ന് ഇരകളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമാൻ.
അതിനെന്നാ സാർ രസമുള്ള ചിലക്കത് കാശിന് മാത്രമുള്ള പണിയല്ല, ഒരു തൃപ്തിയുണ്ട്. കാശും വന്ന കലമാരി വെച്ച് പൂട്ടിയിട്ട് മനുഷ്യന്റെ ഒരു ഉറക്കമുണ്ട്, ഭൂതം നിതയാക്കുന്നു.
അല്ല, സാറ് പറഞ്ഞു വരുന്നത് ഒരു കോംപ്രമൈസിനെ കുറിച്ചാണ്. എന്താണോ വെച്ച് താമസിപ്പിക്കല്ലേ നാരെ വാണോ? താനെന്ത് പണിയാണോ കാണിച്ചത്? ഇവന്റെ അപ്പീലിന്റെ സ്റ്റേജുണ്ട് കട പൊളിക്കുന്നത്.
പബ്ലിക് സർവന്റ് പബ്ലിക്കിന്, പ്രത്യേകിച്ച് സ്ത്രീകളോട് മര്യാദക്ക് ഇടപെടണം. ഇല്ലേൽ ഇടിച്ച അച്ചാരെ കളയും എന്നെ പോലെയുള്ള പബ്ലിക്. മനസ്സിലായ?
എവിടെ മുംബൈക്കാരൻ ലാഭമെന്ന് പറയാം.
ഇത് അവൾക്കല്ല, ഇത് എന്റെ വീടാ. എനിക്ക് ആൾക്കാർ വരും പോവും. അല്ലെങ്കിൽ അങ്ങോട്ട് തന്നെ തന്നെ ചെയ്ത് കാണിക്കും. അന്റെ മൂന്നല്ലേ മുമ്പേ കണ്ടവരുത് ഇറങ്ങണ എന്റെ വീട്ടിൽ നിന്ന്.
Hey Milan, um abraço, como você tá? Fica com Deus. Oh, why is everybody so upset about this guys? You waste me dying on the sidewalk and walk right over me. I pass every day and you don't notice me. But this guy's, well, because Thomas Wayne and cried up on T V.
You tell them Toruk Makto calls them. You fly now with me.
Nepotism ವ್ಯಾಪಾರ ದೇಶ ಹಂಗಾಗೈತೆ. ಎಲ್ಲರದ್ದು ರೆಕಮೆಂಡೇಶನ್, ಡೊನೇಷನ್, ಡಾಮಿನೇಷನ್, ಇನ್ಫ್ಲುಯೆನ್ಸ್, ಲಂಚ, ಅಪ್ನೆಸ್. ಬಡವ್ರ ಮಕ್ಕಳು ಏನ್ ಮಾಡ್ಬೇಕು? ಕಷ್ಟಪಟ್ಟು ಬಸ್ ಸ್ಟ್ಯಾಂಡ್ ಏನ್ ಮಾಡ್ಬೇಕು? ಲಂಚ ತಗೊಳ್ಳಿ ಕೆಲಸ ಮಾಡಿದ್ರೆ ಆಫೀಸ್ ಮಾಡಬೇಕು, ಕೈ ಕೆಲಸ ಮಾಡ್ಬೇಕು. ಒಪ್ಪನೇನೋ ಗತ್ತ ಕೆಲಸನಿಗೆ ಏನ್ ಮಾಡ್ಬೇಕು? ಮೆರಿಟ್, ಮೆರಿಟ್ ಅಲ್ಲಿ ಬಂದವರು ಅಮ್ಮ.
Hello, excuse me, my name is Pandi Pandi. உங்க பேரு? வாவ், what years! இவ்வளோ கம்மலா போட்டுருங்க, ஆனா செம்ம இருக்கு உங்களுக்கு. அவனுக்கு நம்ம ஏரியாவா? நான் உங்களை பார்த்து இல்லையே இவ்வளோ வெயிட்டா. ஹலோ மிஸ் வெயிட் இந்தியா நமக்கு கோன் தில்வாலே துல்ஹனியா லே ஜாயேங்கே.
உடம்பு வேணா மாறிக்கலாம், ஆனா மண்டையில ஒன்ன விட அபு ஓட்டு இருக்காது. போய் சொன்னா நான் யாருன்னு எல்லாருக்கும் நிரூபிக்க நேரம் இது.
இந்த ட்ரெஸ் பண்ணி இருக்கிறது, அழகா முடி வெட்டி இருக்கிறது எல்லாம் பெரிய வந்து குவாலிஃபிகேஷனே கிடையாது, இல்லை ஒரு மேட்டரே கிடையாது. அதெல்லாம் தானா வரும். ஏய் ஏய், நீ மட்டும் சரியான உயிர்னா இருந்தா அந்த மூமுடி காட்டி மூஞ்சியை காட்டு, காட்டி பாரு. கர்ணங்கிற பேர்ல இந்த உலகத்தை ஏமாத்தலாம், ஆனா எனக்கு தெரியும் நீ யாருன்னு. என் பையன் சத்ததுக்கான ரிவெஞ்ச் யார் சார் இந்த சந்தனம்? வெறும் கருவி சார். என்ன கேட்ட எதுல கையில பவர்ல இருக்கிற எல்லாவனும் சந்தனம் தான்.
அது என்னடா சொன்னாவ? என்ன பிடிச்சவனெல்லாம் கொல்ல போறானா? டேய். என்ன பிடிச்சவனால கோடி பேரு கேட்டா வெளியில.
ரோலக்ஸ் அவ பேரு டில்லி. சிங்கம் வேட்டையாடும்போது காடு சிரிப்படிக்கும். அப்போது பசியோடு இருக்கும்போது காடு பட்டினி கிடக்கணும். நான் Rolex, all right, it's all right.
Wow! Wow! சாமி உறுதி பண்ண அபஜார் முத்துப்போ அப்பதான் கேட்க பெற்று புல்லை புள்ளி வந்து துப்புறா சேத்திர பலமதத்தனா. வாவ்! என்னுள்ளை மஞ்சளை போன்ற யாரும் கூட நீ வந்து கடவுள் பலக்கு இன்னலை தர ఇప్పుడు ఈ మండిలో కురుదు ధర్మాలు పావే. వావ్!